നമ്മുടെ കൂടെ നിൽക്കുന്നത് chottuz ബ്ലോഗാണ്. അപ്പം കുറേ വർഷം കൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ chottuz ബ്ലോഗിനെയും ആളുകളെയും അവിടെ ലൈക്കയും പിന്നെ ഒരാളെ ലിയോയും കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ലിയോയും.
അതായത് നമ്മളെ കാണാൻ, നമ്മുടെ കൃഷി കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ദിലീപ് ചേട്ടനും ഭാര്യ എത്തിയിട്ടുണ്ട്. ചേട്ടൻ കൃഷിയൊക്കെ കണ്ടോ?
ആ കണ്ട ആ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കത് ഭയങ്കര താല്പര്യം. കൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ കൃഷിക്കാരെ പരിചയമുണ്ട്. കൂട്ടത്തിൽ യാദൃച്ഛികമായിട്ട് പരിചയപ്പെട്ടതാണ് വിജയകല. അപ്പം പിന്നെ വി- അവിടുന്ന് ഒരു തൈ, ഒരു മുന്തിരി തൈ വാങ്ങാൻ വേണ്ടി വന്ന. അപ്പം പിന്നെ ഞാൻ ഉദ്ദേശിച്ചു പിന്നെ കൃഷിയും കൂടെ ഒന്ന് കാണാം എന്ന്.
കൃഷി കാണാൻ വേണ്ടി വന്നപ്പോ ഇവിടെ ഭയങ്കര മഴയായി പോയി.
ആ
അപ്പൊ പിന്നെ മഴ തോന്നപ്പോഴിറങ്ങിയതാ ഞങ്ങൾ കൃഷി കാണാൻ വേണ്ടിട്ട്.
ആ ആ
ലൈക്കയും പിന്നെ ലിയോയെ ഇനിയും വരുന്ന വഴിക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ദിവസം വരുമ്പോ നമുക്ക് അവരെയും കൂടെ കാണാം.
ആ, അവരെ ആ കാണാം. ആ ഓക്കെ.
ചേട്ടന് ഭയങ്കര കൃഷിയുണ്ട് അവിടെ. നമ്മൾ വീഡിയോക്കകത്തൊക്കെ കാണുന്നുണ്ടല്ലോ, അവിടെ നല്ല കൃഷികളുണ്ട്. അപ്പൊ
എനിക്ക് പച്ചക്കറി കൃഷി ഇപ്പൊ കുറവാണ്.
ഇല്ല, കുറവാ.
എനിക്ക് ബാക്കിയുള്ള ആ ഫ്രൂട്ട് പ്ലാന്റ് ഒരുപാടുണ്ട്.
ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ കൂടുതലുണ്ടോ?
പിന്നെ ബാക്കി പിന്നെ ഈ മരച്ചീനിയും ചേമ്പും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം ഞങ്ങളുടെ ഇവിടെ ഈ പന്നിയുടെ ശല്യമുണ്ട്. പിന്നെ ശല്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ വന്നിട്ട് അവരുടെ ആവശ്യത്തിന് കുത്തിയെടുത്ത് കൊണ്ടുപോകും.
മൊത്തം കൊത്തി എടുത്ത്.
അതുകൊണ്ട് ഇപ്പൊ ഇതെല്ലാം ഒന്ന് ഇത്തിരി ഒന്ന് കുറച്ചിരിക്കുക.
നമ്മുടെ ആ ഏരിയ ഏത് സ്ഥലം?
ഏത് കൊല്ലം ജില്ല,
അല്ല, ഏതാ സ്ഥലം എവിടാ?
ക- കരിങ്ങന്നൂര്.
സ്ഥലം ഓയൂര് കരിങ്ങന്നൂര്.
കരിങ്ങന്നൂര്. ആ, ഓയൂര് കരിങ്ങന്നൂര്.
ഓയൂര് കരിങ്ങന്നൂര്.
ഓയൂര്.
ആ, ഓയൂര്.
ഒരുപാട് ദൂരമല്ലേ ഈ ഓയൂരെന്ന് പറഞ്ഞാ?
ആ, ഒത്തിരി ദൂരമുണ്ട്.
ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ. ആ
ബാക്കി ദിവസം ഇതിപ്പോ ഞാൻ നട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
ആ
നമ്മുടെ മുളകിന്റെ ഇടയിൽ തന്നെ ഈ ഇത് ഇട്ട് കഴിഞ്ഞാ ഈട ഈ നിമാവിരക്കൊക്കെ ഭയങ്കര നല്ലതാ ഈ ബന്ദി ഇങ്ങനെ നട്ട് നടുന്നത്.
ആ പിന്നെ കീടബാധ ഉണ്ടാവത്തില്ല. ആ ആ ആ ആ
ഇത് ഓറഞ്ച് കളറും ഇത് മഞ്ഞ കളറും, ആ കുറ്റിച്ചിരിക്കുന്ന മഞ്ഞ കളറും.
ആ ആ ആ
ഇതിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണ്ടി ഇത് കട്ട് ചെയ്തിട്ട് വേറെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം.
ആ അല്ലാതെ
ആ ആ
കട്ട കട്ട് ചെയ്ത് വെച്ച്.
അല്ലാതെ അതിന്റെ ത- വിത്ത് ശരിയാവൂലല്ലേ?
വിത്ത് ഇതിന് ഹൈബ്രിഡ് ആയതുകൊണ്ട് വിത്തില്ല.
വിത്ത് കിട്ടത്തില്ലല്ലേ?
ഉം ഉം.
ആ ഉം, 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 ഉം.
അത് കൊള്ളാം. ഇതിങ്ങനെ ഇട്ടേക്കുന്നോണ്ടേ പോച്ച കേറത്തില്ല കേട്ടാ.
പോച്ച കയറത്തില്ല. ഞങ്ങൾക്ക് ഇതേ പറ്റത്തുള്ളൂ. കാരണം ജോലിക്ക് പോകുന്നോണ്ട് പോച്ച.
ആ ആ ആ ആ.
ഞങ്ങളൊക്കെ ഭയങ്കര ഫോളോവേഴ്സ് ആണ്. ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചല്ല.
ഞാൻ എല്ലായിടവും പോകും, എല്ലാ കൃഷിക്കാരുടെ അടുത്തും പോകും, ഒരുപാട് പേരുടെ അടുത്ത് പോയിട്ടില്ല.
വഴുതന,
കുക്കുംബർ.
കുക്കുമ്പ
കുക്കുംബർ. ഉം.
മതി, ഒരെണ്ണം മതി.
മ- മതി മതി മതി.
മതി.
സ- നമുക്കൊരു സാമ്പിൾ കിട്ടിയാൽ മതിയല്ലോ. കാഴ്ചക്ക് കാഴ്ചക്ക് കുക്കുംബർ
മഴ കൂടെ കൂടെ.
ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം.
കുഴപ്പമില്ല, ഞങ്ങൾ ഇത് കിട്ടുമല്ലോ.
ഉം.
ഇനി ഞങ്ങൾ അങ്ങോട്ട് കിട്ടാൻ നിങ്ങളൊന്നും വരുന്നതല്ലല്ലോ.
ഉം, ഉം, ഉം.
അവിടെ കുക്കുമ്പറൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളു.
ഓ ആ ആ
ആ ഇടയ്ക്കൊക്കെ ഈച്ച കുത്തി നിർത്തിയേക്കുന്നുണ്ടോ?
ആ ആ ആ
ഇപ്പൊ ഈച്ച കുത്തി നിർത്തിയിട്ടില്ലേ? ഇനിയിപ്പൊ
പക്ഷെ അതിന് പിന്നെ ഈ എന്താ ഒരു തുളസിക്കണി എന്ന് പറഞ്ഞിട്ടൊരു കെണി, അതൊന്ന് പരീക്ഷിച്ച് നോക്കാവോ?
ചേച്ചി.
ആ തുളസിക്കണി ഞങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഏരിയയിലൊന്നും കൃഷിയില്ലല്ലോ.
ആ ആ
അപ്പൊ ഈ തുളസിക്കണി വെച്ചെന്ന് ഉടനെ ബാക്കിയുള്ള ഈച്ചയും കൂടെ ഇങ്ങോട്ട്
ആ അതുകൊണ്ട്
ഏ, ആ, എല്ലാം കൂടെ ഇങ്ങോട്ട് വരും.
വന്ന് കയറും. ഇടയ്ക്കൊക്കെ ഓരോ വീടുകളിലൊക്കെ കൃഷി ഉണ്ടെങ്കിൽ നമുക്ക് അത്ര കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
ഇതിപ്പോ ഏരിയ കുറവല്ലേ, കൃഷി അങ്ങനെ ഇല്ലല്ലോ.
ഇത് കൂവയല്ലേ?
ആ
കൂവ.
ആ ഇത് കൂവയാ നട്ടിരിക്കുന്നത്.
പോവാ. ഉം.
അത് കൂവ കൃഷി ചെയ്തേക്കുന്നതാണോ ഇത്?
കൂവ നട്ടിട്ട് ആ കൂവ
ഉം.
ആണോ?
കൃഷി ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാ.
ആണോ?
നമ്മളവിടെ ആരും ചെയ്യത്തില്ല ഇത്.
ആ
ഇത് ആ അവിടെ വെറുതെ ഇട്ട്
വെറുതെ വെറുതെ അങ്ങ് ഉണ്ട്,
പക്ഷെ ഒരു കിലോ കൂവപ്പൊടിക്ക് ആയിരം രൂപ
ഭയങ്കര വിലയാണ്.
ആരും മെനക്കെട്ട് പോകത്തില്ല ഇതിന്.
ആരും മെനക്കെട്ടത് ഭയങ്കര ഭയങ്കര നല്ല സാധനമല്ലേ ഇത്?
നല്ല സാധനം.
ഞങ്ങളിത് വാങ്ങിച്ചോ മൂന്ന് വാങ്ങിച്ചോണ്ടിരിക്കുക കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിട്ട്.
ആ ആ
ആ ആ പക്ഷെ നല്ല ഗുണമുള്ള സാധനം.
അവിടെ നേ- നേ- നേരത്തെ ആവശ്യം പോലെ ഇങ്ങനെ ആരും കൃഷിയൊന്നും ചെയ്യത്തില്ല. ചിലപ്പം പിന്നെ പിന്നെ ഈ വൃശ്ചികമാസമൊക്കെ ആകുമ്പം പിന്നെ പുഴുങ്ങാൻ വേണ്ടി കിളച്ചെടുക്കും.
ഒരെണ്ണം കിടന്നാ അത് അവിടെ കിടന്ന് പിന്നെ ഇഷ്ടം പോലെ
ആ
പിന്നെ ബാക്കി അവിടെ കിടക്കും. പിന്നെ യാദൃച്ഛികമായിട്ട് ആരെങ്കിലുമൊക്കെ ഇത് ചെയ്യുന്നവരും ഉണ്ട്. അങ്ങനെ എത്രയുണ്ട്.
ഇത് വെറുതെ ഇവിടെ കിടന്നതാ, ഈ
കൃത്യമായിട്ട് ആരും ഇല്ല.
ആ
അയ്യത്ത് വെറുതെ കിടന്ന കൂവയാ. അപ്പൊ ഞങ്ങള് വാരം എടുത്തപ്പോ അത് ഇങ്ങനെ കൃഷി പോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ ആ
അപ്പൊ നല്ല വിലയുണ്ട്.
പക്ഷെ നല്ല വില കിട്ടുന്ന സാധനമാണ് കേട്ടോ.
ഉം, ഉം, ഉം,
ഇതിനിടെ ഞങ്ങൾ ബന്ദിയും, ഞാൻ ഉദ്ദേശിക്കുന്ന ബന്ദിയും നട്ട് കുറെ തക്കാളി നട്ട്. അപ്പൊ ഇത് ഒരു വർഷമൊക്കെ കഴിയത്തില്ലേ ഇതിന് നമുക്കൊരു വിളവ് കിട്ടാൻ വേണ്ടി.
ഉം, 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 ഉം,
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അതൊക്കെ കൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഇത്രയും ഇതായിട്ട് ചെയ്യുന്ന ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ഉം,
അപ്പൊ നമ്മൾ ഇത്രയും സ്ഥലത്തുള്ള കൃഷി മാത്രമേ ഉള്ളൂ, അതിനകത്തുനിന്നാ ഫോട്ടോ ഇടുന്നത്.
ഉം. ആ
ഇത് പൊടിപ്പിച്ചെടുക്കാല്ലേ?
ഏ
ഉണക്കി പൊടിപ്പിച്ചെടുക്കാം.
അല്ല, ഇത് ഒരച്ച് ഒരച്ച്
പൊടിപ്പിക്കുക അങ്ങനെയല്ല, നീരെടുക്കുക, നീരെടുക്കുക.
പക്ഷെ ഉരച്ചെടുക്കണമെങ്കിൽ ഒരു ഒത്തിരി പാടല്ലേ?
നീറെടുക്കണം, അല്ല ചതയ്ക്കണം, ചതച്ച് വെള്ളത്തിലിട്ടിട്ട്.
ഇത് ഇല്ല, ഉരയ്ക്കല്ലേ ഇത്. ഉരലിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഇടിക്കും, ശ- ശരിയായിട്ട് ഇടിക്കും.
ആ ഉം ഉം
ഇടിച്ചിട്ട് അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പിഴിഞ്ഞിഞ്ഞെടുക്കും.
ഉം
എന്നിട്ട് വീണ്ടും അത് ഒരു രണ്ട് എന്ന് പിഴിഞ്ഞ ആ ചണ്ടി അത് വീണ്ടും ഇടിക്കും.
ഉം
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ എടുത്തിട്ട് ഈ വെള്ളം അങ്ങ് ഏ, പ- വെള്ളം ഇതിന്റെ ഇതും കൂടെ ഉള്ളതിന് മാറ്റിയെടുക്കും.
ഉം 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 ഉം
മാറ്റിയെടുത്തിട്ട് അത് അരിച്ചെടുക്കും.
തെളിച്ചെടുക്കും.
തെളിച്ച് അരി- അരിച്ചെടുക്കും. ആദ്യം അരിച്ച് ഇതിന്റെ ചണ്ടിയെല്ലാം അങ്ങ് മാറ്റിയിട്ട് അരിച്ചെടുത്തിട്ട് എവിടെയെങ്കിലും തണലത്ത് ഇങ്ങനെ വെച്ചിരുന്നാൽ ഇത് പിന്നെ വെള്ളം ഇനി മേളിലും അതിന്റെ കട്ടിയായിട്ടുള്ള സാധനം അങ്ങ് അടിയിലാവും.
ഉം ഉം. അടിപൊളി.
അത് തെളിച്ചെടുത്ത് ആ സാധനം എടുത്ത് ഉണക്കിയെടുക്കും. അതാണ് അതാണ് ഒറിജിനൽ കൂവപ്പൊടി.
നല്ല കട്ടി പൊടി കിട്ടും. ഉം.
ഓ, അത് സൂപ്പറാണ്.
ആ ഉം.
സൂപ്പറാ. എല്ലാ വയറിന്
അടിപൊളി. ഓ,
ആ
അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതാ.
വയറിന് എല്ലാത്തിനും നല്ലതാ.
എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. നേ അത് നേരത്തെയൊക്കെ നമ്മുടെ വീ- ന- വീട്ടില് പിന്നെ അമ്മമാരൊക്കെ എടുത്ത് വെച്ചേക്കും.
ഉം
കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ആയുർവേദ ചികിത്സയാണല്ലോ, ഹോസ്പിറ്റലുകളൊന്നും കൂടുതലില്ലല്ലോ.
ഉം ആണ്
വയറുവേദന വരിക, അല്ലെങ്കിൽ വയറിളക്കം വരിക, അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടാകുമ്പം ഈ സാധനമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
കൂടുതലായിട്ട് നമ്മൾ.
ഇപ്പം ഉള്ള തലമുറയ്ക്ക് ആർക്കും അറിയത്തില്ല ഇതിനെക്കുറിച്ച്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഉവ്വ.
പിന്നെ അത് മാങ്ങ മാങ്ങയുടെ ചാറ് അറിയത്തില്ലേ?
ഉം, അറിയാം അറിയാം.
മാങ്ങ ചാറ് എടുത്തിട്ട് പിന്നെ ചാറ് പിഴിഞ്ഞ് കുപ്പിക്കകത്താക്കിയിട്ട് അടച്ച് പിന്നെ അടപ്പിനൊരു ഹോളൊക്കെ ഇട്ടിട്ട് മണ്ണിനടിയിൽ കുഴിച്ചിട്ടേക്കും ഒരു ആറ് മാസത്തോളം. എന്നിട്ട് അതിങ്ങോട്ട് എടുക്കും. എടുക്കുമ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റുള്ളൊരു പിന്നെ ദ്രാവകമാണ്, നമ്മുടെ ചാരായം കുടിക്കുന്നത് പോലെ.
മരുന്നാ. ഇഞ്ചി ചേർക്കത്തില്ലയോ?
ഏ ആ ഇല്ല, ഇത് വെറുതെ ഒന്ന് ഒന്നും ചേർക്കാതെ ഇതിന്റെ നീര് മാത്രം അടച്ചിട്ട് എടുത്തിട്ട് പിന്നീട് നമ്മൾ എടുത്തതിന് ശേഷം ഇതെന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടാണ് ആ, വയറുവേദന അങ്ങനെയൊക്കെ വരുമ്പം ഉപയോഗിക്കുന്നത്.
ഇഞ്ചി ചേർക്കുമോ അതിനകത്ത്? ഉം. കഴിക്കുന്നത്.
അതൊക്കെ അന്നത്തെ മരുന്നുകളാണിത്, നാടൻ മരുന്നുകളാണ്.
ഇപ്പൊ ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ.